എല്ലാവരും ഇങ്ങനെ പറയുന്നു mammootty ക്ക് മുടിയില്ലല്ലോ, മുടി വളരെ കുറവാണല്ലോ, വിഗാണൊക്കെ യൂസ് ചെയ്യുന്നത്. പക്ഷേ prithwiraj എന്ന വ്യക്തി ഒരാളെ ഇഷ്ടപ്പെട്ട വന്ന dulquer അങ്ങനെ റെഗുലറായിട്ട് വന്ന് ഞാൻ ബിസിയാകുന്ന സമയത്ത് എനിക്ക് വേണ്ടി 1-2 മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്ത് തുടങ്ങി. ജയറാമേട്ടൻ, അതുപോലെ dileep ഏട്ടനാണെങ്കിലോ, പിന്നെ നമ്മുടെ തമിഴിൽ arya, വിശാൽ, santhanam, ഇവർക്കൊക്കെ 25 വർഷമായിട്ടൊക്കെ കണ്ടിന്യൂസ് ഒരു വ്യക്തിയുടെ സ്റ്റൈല് നോക്കി അനുസരിച്ച് ചെയ്യാന്ന് പറയുന്നത് അത് എളുപ്പമുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം prithwiraj, അതുപോലെ naren, അതുപോലെ biju menon, kunchacko boban, അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ സ്റ്റൈലിങ് അവരുടെ മൂവിയുടെ ക്യാരക്ടർ അനുസരിച്ചിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതൊരു വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. സെക്കൻഡ് ഡേ എൻ്റെ ഗസ്റ്റായിട്ട് വന്നത് mammootty യായിരുന്നു. അങ്ങനെ ഒരു ഇഷ്ടം തോന്നി മമ്മൂക്ക അങ്ങനെ ഒരു കാര്യം പറയണമെന്നുണ്ടെങ്കിൽ അപ്പം ഞാൻ പറയുന്ന naren പേടിക്കണ്ട, ആൻഡോ സാർ വരുന്നുണ്ട് അടുത്ത ദിവസം ഇങ്ങോട്ട്, നീ ഒരു കാര്യം ചെയ്യും, പുള്ളിക്ക് pedicure ചെയ്യുന്ന സമയത്ത് നീ അറിയാത്ത പോലെ വന്നോളൂ. ആക്സിഡന്റ് ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ ഒരു നടനും സ്വന്തമായിട്ടൊരു സ്റ്റൈലില്ല. പിന്നെ jayaram അതിന് ശേഷമുള്ള എല്ലാ പിന്നെ പടങ്ങളും ഇതുപോലെ കഥ എൻ്റെ അടുത്ത് പറയും. അപ്പോൾ എൻ്റെ അടുത്ത് കോൺഫിഡൻ്റ് ആയിട്ട് വന്നിരിക്കും, നീ എന്ത് വേണം ചെയ്തടാ, ഇതാണ് കഥ, ഞാൻ നിന്നെ വിട്ടു തന്നിരിക്കുന്നു പറയും. Biju Menon ആസ് എ ക്ലയൻ്റ് ആയിട്ട് ഒരുപാട് വർഷം മുന്നേ വന്നതാണ്. ഞാൻ ഹോട്ടൽ ഹാരിസൺസിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം very particular about moustache actually. അതെൻ്റെ മീശയൊക്കെ ട്രിം ചെയ്യാൻ പറഞ്ഞാൽ പോലും അയ്യോ ശ്രദ്ധിക്കണേ, പിന്നെ എൻ്റെ മീശയിലാണ് ഞാൻ പിടിച്ചിരിക്കുന്നത്. പിന്നെ കാവ്യ വളരെ പർട്ടിക്കുലർ അബൌട്ടാണ്. ഇത് എന്താ പറയുക, യൂസ് ചെയ്യുന്ന ഷാമ്പു ആണെങ്കിലോ കണ്ടീഷണർ ആണെങ്കിലോ. prithwirajിൻ്റെ ഒക്കെ ഏകദേശം എനിക്ക് തോന്നുന്നത് ചോക്ലേറ്റ് വരെയുള്ള മൂവികൾ ഒരുപാട് ആദ്യ കാലഘട്ടം മുതൽ ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. എങ്കിലും dulquer എനിക്ക് തോന്നുന്ന 8th standard മുതൽ dulquer ഞങ്ങളുടെ കസ്റ്റമറായിരുന്നു. അവിടെ ഞാൻ തന്നെയായിരുന്നു സ്റ്റൈൽ ചെയ്യാറുള്ളത്. അപ്പോൾ jayaram ഫസ്റ്റ് ഷെഡ്യൂൾ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ അടുത്ത് allu arjun ഇതുപോലെ ചോദിച്ചു, സാറേ ഞാനാണോ ഹീറോ അല്ല നിങ്ങളാണോ ഈ പടത്തിൽ ഹീറോ എന്നുള്ളത് ചോദിച്ചു. kavya madhavan പോലും, കാവ്യ എൻ്റെ അടുത്ത് പല പ്രാവശ്യമായിട്ട് വിളിച്ചിട്ട് പറയും, മനോട്ടെ ഞാനൊക്കെ പല സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ബോട്ടോക്സോ അല്ലെങ്കിൽ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ manoj kumar. ഞാൻ ഏകദേശം ഒരു 28 വർഷമായി ഈ hair styling രംഗത്തും makeover എന്നുള്ളതിലും എൻ്റെ എക്സ്പീരിയൻസ് പോയിക്കൊണ്ടിരിക്കുന്നത്. സൗത്ത് ഇന്ത്യയിലെ ഓൾമോസ്റ്റ് എല്ലാ സെലിബ്രിറ്റീസിൻ്റെയും hair styling makeover ചെയ്യാൻ എനിക്ക് കഴിഞ്ഞത് ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. ഇപ്പം എടുത്തു പറയാൻ ഇപ്പം മമ്മൂക്കയുടെ patriot എന്നുള്ള മൂവി ഇപ്പം കറണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങേരുടെ സ്റ്റൈലിംഗ് makeover ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മലയാളത്തിൽ ഇപ്പം jayaram, dileep ഏട്ടൻ, prithwiraj, അതുപോലെ naren, അതുപോലെ biju menon, kunchacko boban, അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ സ്റ്റൈലിങ് അവരുടെ മൂവിയുടെ ക്യാരക്ടർ അനുസരിച്ചിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതൊരു വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. പിന്നെ നമ്മൾ ഏതൊരു വ്യക്തിയുടെയും ഒരു പ്രാവശ്യം ചെയ്യുക എന്നുള്ളത് ഏതൊരു വ്യക്തിക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഒരു സെലിബ്രിറ്റീസിന് ഒരു പ്രാവശ്യം ചെയ്യുക എന്നുള്ളത്. പക്ഷേ എനിക്ക് ഏറ്റവും വലിയ സന്തോഷമായിട്ട് തോന്നിയ കാര്യം jayaram, അതുപോലെ dileep ഏട്ടനാണെങ്കിലും പിന്നെ നമ്മുടെ തമിഴ് arya, വിശാൽ, santhanam ഇവർക്കൊക്കെ 25 വർഷമായിട്ടൊക്കെ കണ്ടിന്യൂസ് ഒരു വ്യക്തിയുടെ സ്റ്റൈല് നോക്കി അനുസരിച്ച് ചെയ്യാന്ന് പറയുന്നത് അത് എളുപ്പമുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അവർക്കൊരു ഇഷ്ടംപോലെ കാലത്തിനനുസരിച്ചിട്ട് ഒരുപാട് സെലിബ്രിറ്റീസ് വരാം, സ്റ്റൈലിസ്റ്റ് വരാം, പ്രൊഡക്ട്സ് വരാം, നമ്മുടെ ചെയ്യുന്ന വർക്കിൽ ഒരുപാട് മാറ്റങ്ങൾ വരാം. സോ അപ്പോൾ അതിനനുസരിച്ച് അവർക്ക് എന്തായാലും അവരുടേതായ സ്റ്റൈലിസ്റ്റിനെ മാറ്റാനും കഴിയും. പക്ഷേ 10-28 വർഷമായിട്ട് ഒരാളുടെ ഒരു സ്റ്റൈലിങ് ചെയ്യുക എന്ന് പറയുന്നത് അതൊരു വലിയ അനുഗ്രഹമായിട്ട് എനിക്ക് തോന്നുന്നു. എനിക്കിപ്പം സന്തോഷിക്കാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത് അത് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടി കൂടിയാണ് ഞാൻ ഈ ഒരു ഇന്റർവ്യൂവിൽ ഇന്ന് അറ്റൻഡ് ചെയ്യാമെന്ന് കരുതിയത്. ഒന്നുമില്ല, ഇപ്പം ഷൂട്ട് പോയിക്കൊണ്ടിരിക്കുന്ന patriot എന്നുള്ള മൂവിയിൽ മമ്മൂക്കയുടെ ലുക്സ്, ഹെയർ സ്റ്റൈലും കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെനിക്കൊരു ഭാഗ്യം എന്ന് പറയുന്നത് 27 വർഷം മുന്നേ ഞാൻ ചെന്നൈയിൽ ഞാൻ ജോലിക്ക് ഒരു സ്റ്റാർ ഹോട്ടലായിരുന്നു, ഹോട്ടൽ ഹാരിസൺസ് എന്ന് പറഞ്ഞിട്ട്. അവിടെ ഒരു ബ്യൂട്ടി സലൂൺ ആയിരുന്നു. അവിടെ ജോലിക്ക് ജോയിൻ ചെയ്തപ്പോൾ സെക്കൻഡ് ഡേ എൻ്റെ ഗസ്റ്റായിട്ട് വന്നത് മമ്മൂക്കയായിരുന്നു. സോ അന്ന് അദ്ദേഹത്തെ കണ്ടപ്പോൾ എനിക്ക് എന്താ പറയുക, സർപ്രൈസിലുപരി ഒരു വളരെയധികം ഒരു സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. നമ്മളൊക്കെ പുസ്തകത്താളിൽ ഒരു ഫോട്ടോസ് വെച്ച് ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി പെട്ടെന്ന് നമ്മുടെ കൺമുന്നിൽ വരുമ്പോൾ, നമ്മുടെ ഒരു ആരാധനാ പുരുഷൻ, നമ്മുടെ ഒരു ഹീറോ എന്നുള്ളൊരു വ്യക്തി പെട്ടെന്ന് നമ്മുടെ കൺമുന്നിൽ വരുമ്പോൾ, അതൊരു കസ്റ്റമറായിട്ട് വരുമ്പോൾ ഒരു ഭയങ്കര സർപ്രൈസ് ആയിരുന്നു. അന്ന് മുതൽ ഡിസൈഡ് ചെയ്തതാണ് ഞാൻ ഈ ഒരു രംഗത്ത് എനിക്ക് കൂടുതൽ പഠിക്കണം. അങ്ങനെ ഇപ്പം അതിനുശേഷം ദുൽഖർ ആണെങ്കിലും, ദുൽഖർ എനിക്ക് തോന്നുന്നു 8th standard മുതൽ ദുൽഖർ ഞങ്ങളുടെ കസ്റ്റമറായിരുന്നു. അവിടെ ഞാൻ തന്നെയായിരുന്നു സ്റ്റൈൽ ചെയ്യാറുള്ളത്. പിന്നെ എനിക്ക് ഈ ഒരു രംഗത്ത് എനിക്കൊരു അഭിമാനം എന്ന് തോന്നുന്നത്, നമ്മളൊരു ഈ ഒരു പാർലർ മേഖലയിലാണെങ്കിൽ പോലും ചില സമയത്ത് നമുക്കൊരു ഒന്ന് രണ്ട് സെലിബ്രിറ്റീസ് നമ്മൾ ചെയ്തെന്നിരിക്കാം, പല സെലിബ്രിറ്റീസിന്റെ സ്റ്റൈൽ പലപ്പോഴും നമ്മൾ ചെയ്തെന്നിരിക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നു jayaram ഏട്ടൻ എന്ന വ്യക്തി 25 വർഷത്തിന് മേലെയായി ഞാൻ അദ്ദേഹത്തിന്, എനിക്ക് തോന്നുന്നു മനസ്സിനക്കരെ തൊട്ട് ആ ഒരു സമയം മുതൽ ഞാൻ എൻ്റെ അദ്ദേഹത്തിൻ്റെ ഓരോ മൂവിയും ആ മൂവിയുടെ ക്യാരക്ടറിനനുസരിച്ചിട്ട് നമുക്കൊരു ലുക്സ് മാറ്റാനും ഇത്രയും വർഷമായിട്ട് അതിന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരുവിധം എല്ലാ ആൾക്കാരും, പിന്നെ jayaram ഏട്ടനിൽ dileep ഏട്ടനാണെങ്കിലും, അതുപോലെ naren, അതുപോലെ biju menon ആണെങ്കിലോ, അല്ലെങ്കിൽ പിന്നെ ഇപ്പം മമ്മൂക്കയുടെ സ്റ്റൈല്, അതുപോലെ prithwiraj, പൃഥ്വിരാജിൻ്റെ ഒക്കെ ഏകദേശം എനിക്ക് തോന്നുന്നത് ചോക്ലേറ്റ് വരെയുള്ള മൂവികൾ ഒരുപാട് ആദ്യ കാലഘട്ടം മുതൽ ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. ജയറാമേട്ടൻ്റെ സ്റ്റൈലിങ് makeover ചെയ്യുമ്പോൾ എനിക്കെപ്പോഴും ഒരു ചാലഞ്ചിങ് എന്ന് തന്നെ പറയാം. Because അദ്ദേഹത്തിൻ്റെ ഹെയർ കുറച്ച് തിക്നെസ് കുറച്ച് കുറവായ ആ ഒരു സമയത്ത് അദ്ദേഹത്തിൻ്റെ അടുത്ത് പറയും, മനോജ് നമുക്ക് ഇന്നേതായാലും ലുക്കിലൊന്ന് മാറ്റി പിടിക്കണം. അപ്പം ഞാനാണ് കൂടുതലും പുള്ളീൻ്റെ, because പുള്ളിക്ക് റൗണ്ട് ഫേസ് ആണ് എൻ്റെ ഇതുപോലെ തന്നെ. സോ ഈ റൗണ്ട് ഫേസിനെ നമ്മൾ എങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് കൊണ്ടുവരണം, ഹെയർ നല്ല തിക്നെസ് ഉള്ളതുപോലെ കൊണ്ടുവരണം, ഷാർപ്പ് ആൻഡ് ജോ ലൈൻ കൊണ്ടുവരണം, ഇങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ ഞാൻ പല പല ഐഡിയകളും പറയും. jayaram, നമുക്ക് ഇതുപോലെ ചെയ്യാം, സൈഡ് നമുക്ക് ഷാർപ്പ് ചെയ്തിട്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ സോൾട്ട് ആൻഡ് പെപ്പർ ചെയ്യാം. അപ്പം അദ്ദേഹം ഈ വൈറ്റ് ഹെയറിലൊക്കെ കാണുന്നതിൽ കുറച്ച് വേണ്ടാന്നുള്ള രീതിയിൽ ബ്ലാക്ക് ഹെയറിന്റെ മതി മനോജ് എന്ന്. അപ്പം ഞാൻ അങ്ങനെ നിർബന്ധിച്ചിട്ടാണ് ഒരു തെലുങ്കിലെ Ala Vaikunthapurram എന്ന് പറഞ്ഞിട്ട് allu arjun ന്റെ ഒരു പടം, ആ ലുക്ക് ഭയങ്കര ഹിറ്റായി. പിന്നെ അന്ന് ഷൂട്ടൊക്കെ കഴിഞ്ഞ് പുള്ളി ലൊക്കേഷൻ കഴിഞ്ഞ് അടുത്ത ഞങ്ങളെപ്പോഴും ഒരു മൂവി ഫിക്സ് ചെയ്യുന്നത്, ഒരു മൂവിയുടെ makeover എന്ന് പറയുന്നത് ഒരു സ്റ്റൈലിംഗ് പോസ്റ്റർ ഉണ്ട്. അതായത് നമ്മളിപ്പം ഈ പോസ്റ്റർ നമ്മൾ കാണുന്നില്ലേ ഒരു ലുക്ക്, അതാണ് ഫസ്റ്റ് ലുക്ക് എന്ന് പറയുന്നത്. ഫസ്റ്റ് ലുക്ക് എന്നാണ് അതിന്റെ പേര്. ആ ഫസ്റ്റ് ലുക്ക് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്യും. പിന്നെ ആ മൂവി തീരുന്നവരെ ഞങ്ങൾ ഓരോ ഒരു ഷെഡ്യൂൾ കഴിഞ്ഞാൽ അവർ തിരിച്ചു വരും ഞങ്ങളടുത്ത്. പിന്നെ തിരിച്ചു ആ സ്റ്റൈൽ കണ്ടിന്യൂ ആയിട്ട് ചെയ്യും. അങ്ങനെയാണിത്. അപ്പോൾ ജയറാമിന്റെ ഫസ്റ്റ് ഷെഡ്യൂൾ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ അടുത്ത് allu arjun ഇതുപോലെ ചോദിച്ചു, സാറേ ഞാനാണോ ഹീറോ അല്ല നിങ്ങളാണോ ഈ പടത്തിൽ ഹീറോ എന്നുള്ളത് ചോദിച്ചു എന്ന് വെച്ചു. അത് ചിരിച്ചുകൊണ്ട് പറയായിരുന്നു. അപ്പൊ ഞാൻ ചിന്ത സാറേ ഇല്ല, എൻ്റെ ലുക്ക് കണ്ടിട്ട് പുള്ളിക്ക് ഭയങ്കര പിന്നെ അസൂയടാ. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതാരും നിങ്ങൾക്ക് ചെയ്ത് ഇങ്ങനത്തെ ലുക്കൊക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞില്ല, ഒരാളുണ്ട് ഫേമസ് സ്റ്റൈലിസ്റ്റ് ആണ്, നിന്നെ പറ്റി ഭയങ്കര കയറ്റി പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ allu arjun ഇവിടെ വരും എന്നൊക്കെ പറഞ്ഞു എൻ്റെ അടുത്ത്. പക്ഷെ അദ്ദേഹത്തിന് വരാൻ പറ്റില്ല. പക്ഷെ എന്നെ അദ്ദേഹം വിളിച്ചു, സാർ ഞാനിങ്ങനെ സ്റ്റൈല് കണ്ടു jayaram സാറിന്റെ, it was amazing and he looks very rich. Because ആ ഒരു ക്യാരക്ടറിന് അദ്ദേഹം ആ ഒരു ഫാമിലിയിലെ ഒരു റിച്ച് ഫാദർ ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിരുന്നു. അപ്പൊ ഞാനാണ് പറഞ്ഞത് അത് എനിക്ക് കളർ ഇടണ്ട, സോൾട്ട് ആൻഡ് പെപ്പർ ആയിട്ട് തന്നെ ഇരിക്കട്ടെ. സോ ഈ ഒരു പോർഷൻ അങ്ങനെ തന്നെ വൈറ്റ് ഹെയർ ഉണ്ടാവും, ഫ്രണ്ടിലും കുറച്ചൊരു ബ്ലാക്ക് ടച്ച് ചെയ്യും, പിന്നെ ബിയേഡ്, ഒരു ഷാർപ്പൻ ബിയേഡും കൊടുത്തു. സോ അത് ചെയ്തപ്പോൾ അത് ഭയങ്കര പോപ്പുലറായി. എനിക്ക് തോന്നുന്നു Ala Vaikunthapurram എല്ലാവരും allu arjun ന്റെ പടങ്ങൾ ഇവിടെ എല്ലാവരും കാണുന്നതാണ് മലയാളീസ്. എനിക്ക് തോന്നുന്നു എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ പക്ഷെ ആർക്കും അറിയില്ല ഞാനാണ് ആ സ്റ്റൈൽ ചെയ്യുന്നതെന്നോ അല്ലെങ്കിൽ ഞാനാണ് അതിന്റെ പിന്നിൽ നിന്ന് എനിക്ക് ആർക്കും അറിയില്ലായിരുന്നു. പിന്നെ ജയറാമേട്ടന് അതിന് ശേഷമുള്ള എല്ലാ പിന്നെ പടങ്ങളും ഇതുപോലെ കഥ എൻ്റെ അടുത്ത് പറയും. അപ്പോൾ എൻ്റെ അടുത്ത് കോൺഫിഡൻ്റ് ആയിട്ട് വന്നിരിക്കും, നീ എന്ത് വേണം ചെയ്തടാ, ഇതാണ് കഥ, ഞാൻ നിന്നെ വിട്ടു തന്നിരിക്കുന്നു പറയും. സോ അങ്ങനെയുള്ളൊരു എന്താ പറയുക ഒരു ഫ്രീഡം എനിക്ക് ജയറാമേട്ടൻ കിട്ടിയിരുന്നു. പിന്നെ dileep ഇതുപോലെ ഓരോ കഥാപാത്രത്തിനനുസരിച്ചിട്ട് എൻ്റെ അടുത്ത് കഥ വന്ന് പറയും. പിന്നെ പുള്ളി ഭയങ്കര ക്വയറ്റാണ്, ഐഡിയാസ് ഒന്നും പറയില്ലെങ്കിലും പുള്ളി ക്വയറ്റായിട്ടിരിക്കും. പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെയാണ് വേണ്ടത്, സോ എനിക്ക് ഇങ്ങനെ വേണം. അപ്പം നമ്മളെപ്പോഴും ആസ് എ സ്റ്റൈലിസ്റ്റ് എന്നുള്ള രീതിയിൽ ഒരു വ്യക്തി ഒരു സെലിബ്രിറ്റീസ് പറയുന്നത് മാത്രം അങ്ങനെ അത് കോപ്പി ചെയ്യുന്നതല്ല. ഞാൻ എപ്പോഴും എൻ്റെതായ സജഷൻസ് പറയും, സാർ നിങ്ങളുടെ മുടിക്ക് ഇങ്ങനെ പ്രോബ്ലം ഉണ്ട്, കുറച്ചൊരു വേവ് പ്രോബ്ലം ഉണ്ട്, സോ നമ്മൾ ഈ രീതിയിൽ കോമ്പ് ചെയ്താൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും, അല്ലെങ്കിൽ ഈ രീതിയിൽ കട്ട് ചെയ്താൽ നമുക്ക് കുറച്ചുകൂടെ വോള്യൂം കിട്ടും, നിങ്ങളുടെ മുഖം റൗണ്ട് ഫേസ് ആണ്, അതിന് നമുക്ക് കുറച്ചും കൂടെ ഒരു ഓവൽ ഷേപ്പിലേക്ക് കൊണ്ടുവരുവാണെങ്കിൽ കുറച്ചും കൂടെ സാറിനെ കാണാൻ ഒരു തിന്നായിട്ട് തോന്നും ഫേസ് ജോലിൻ. അപ്പൊ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ പറയുമ്പോൾ അവർ ഓ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ കാര്യങ്ങൾ. ഞാൻ ഈ ഹോട്ടൽ ഹാരിസൺസിൽ ചെന്നൈയിൽ വർക്ക് ചെയ്യുന്ന സമയത്താണ് ഞാൻ ദുൽഖർ പുള്ളി അന്ന് എനിക്കൊന്ന് 10ത്തിലോ 8ത്തിലോ 10ത്തിലോ പഠിക്കുന്ന സമയത്താണ്. സോ ഞാൻ ഈ മമ്മൂക്കയൊക്കെ വരുന്ന സമയത്ത് ദുൽഖറും വരും, അങ്ങനെയുള്ള ആർട്ടിസ്റ്റൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്ന സമയമാണത്. അപ്പൊ ഞാൻ വൺസ് ചെയ്തപ്പോൾ ദുൽഖർ ഏകദേശം എനിക്ക് ഈ നമ്മളൊരു സ്റ്റൈൽ ഒരാൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം തന്നെ ആ ഒരു സ്റ്റൈൽ ചെയ്താൽ മാത്രമേ അത് തൃപ്തിയാവുന്നുള്ളൂ എന്നുള്ളൊരു സൈക്കോളജിക്കൽ ഇതുണ്ട്. അപ്പം മേ ബി നമ്മളെക്കാളും നന്നായിട്ട് ചെയ്യുന്ന ഒരുപാട് സ്റ്റൈലിസ്റ്റ് ഉണ്ടാവും. പക്ഷേ as a person may be നിങ്ങളൊരു പ്രാവശ്യം വന്നു അദ്ദേഹത്തിന്റെ ഒരു സ്റ്റൈൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം അദ്ദേഹം ഇല്ല എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ മൈൻഡിനുള്ളിൽ ഒരു സൈക്കോളജിക്കൽ ഒരു കംഫർട്ട് ഉണ്ടാവില്ല. സോ എനിക്ക് തോന്നുന്നത് ദുൽഖർ അങ്ങനെ റെഗുലറായിട്ട് വന്ന് ഞാൻ ബിസിയാകുന്ന സമയത്ത് എനിക്ക് വേണ്ടി 1-2 മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്തോടെ ഇരിക്കും. അപ്പോൾ ഇല്ല ചേട്ടൻ കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യും, കുഴപ്പമില്ല, ഞാൻ വെയിറ്റ് ചെയ്തോളാം എന്ന് പറയും. സോ അതിനുശേഷം പിന്നെ പുള്ളി മൂവിയിലൊക്കെ വന്നതിന് ശേഷം പിന്നെ അങ്ങനെയുള്ള കോൺടാക്ട്സും കാര്യങ്ങളും. പക്ഷേ ഇപ്പം ദുൽഖറിന്റെ കൂടെ ഞാനൊരു ആഡ് ചെയ്യാൻ പറ്റി. ഓട്ടോ എന്ന് പറഞ്ഞിട്ടൊരു ഷർട്ട് ബ്രാൻഡ് ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ കൂടെ ആക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അത് ഇതുപോലെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ prithwiraj ഇന്റെ ഓൾമോസ്റ്റ് മലയാളം ബിഗിനിങ് ടൈമിലുള്ള എല്ലാ പടങ്ങളും ഇപ്പൊ അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ പേഴ്സണൽ സ്റ്റൈലിസ്റ്റ് ഉണ്ടാവും. മിക്കവാറും അവർ കൂടുതലായിട്ട് അവരുടെ ലൊക്കേഷനുകളിൽ പോയിട്ടും പിന്നെ സ്റ്റുഡിയോയിൽ പോയിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ ഈ പുറത്ത് പോകാത്ത കാരണം എനിക്ക് അങ്ങനെയുള്ള കോൺടാക്റ്റുകളോ പിന്നീട് അങ്ങനെയുള്ള കോൺടാക്റ്റുകൾ ഉണ്ടായിട്ടില്ല. പക്ഷെ എപ്പോഴും വിളിക്കും, കാര്യങ്ങളൊക്കെ അന്വേഷിക്കും, എല്ലാ ആൾക്കാരായിട്ട് നല്ല പരിചയമാണ്. Prithwiraj എൻ്റെ അടുത്ത് ഇതുപോലെ ഫസ്റ്റ് ഞാൻ അക്കാഡമിയിൽ ജോയിൻ ചെയ്യുന്ന ഞാൻ ആക്ച്വലി ട്രെയിനറാണ്. ആക്ച്വലി ഒരു പിവറ്റ് പോയിന്റ് എന്ന് പറഞ്ഞ അക്കാഡമിയിലെ ട്രെയിനറായിരുന്നു ഹെയർ ആൻഡ് സ്കിന്നിന്റെ. അപ്പോൾ അദ്ദേഹം ആദ്യമായിട്ട് വരുന്നത് അദ്ദേഹത്തിന്റെ അമ്മ മാഡം ഇതുപോലെ വന്നപ്പോൾ പിന്നെ എൻ്റെ മോനിങ്ങനെ മലയാളത്തിൽ അഭിനയിക്കുന്നൊക്കെ ഉണ്ട് മോനെ, Prithwiraj എന്ന പേര്, അപ്പം ഒരു പ്രാവശ്യം ഞാനിങ്ങോട്ട് കൊണ്ടുവരാം, അതേപോലെ അവനൊരാളൊന്നും സെറ്റായിട്ടില്ല, മര്യാദയ്ക്ക് ഒരു സ്റ്റൈലിങ് ചെയ്യാൻ അങ്ങനെയാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ തമിഴ്നാട്ടിലായത് കാരണം നമ്മൾ മലയാളിയാണോ എന്നൊന്നും ആർക്കും അറിയില്ലല്ലോ. അപ്പൊ Prithwiraj വന്നു, അദ്ദേഹത്തിന്റെ പടത്തിന്റെ ഒരു വർഗം എന്ന് പറഞ്ഞ ഏതൊരു മൂവിയുടെ ഒരു കാര്യമായിരുന്നു. അപ്പൊ എൻ്റെ അടുത്ത് കഥയൊക്കെ എടുത്തു, എല്ലാം ഇംഗ്ലീഷിൽ മാത്രമേ സംസാരിക്കുള്ളൂ, ഞാനും വേറെ മലയാളം ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോ സ്റ്റൈലൊക്കെ ചെയ്തു, പുള്ളിക്ക് ഭയങ്കര ഹാപ്പിയായി. അപ്പൊ എന്തോ പറഞ്ഞു വന്നപ്പോ, അല്ല നിങ്ങൾ മലയാളിയാണ്, എന്നിട്ട് ഇത്ര നേരം മലയാളത്തിൽ സംസാരിക്കാൻ ഞാൻ എന്നോട് ചോദിച്ചു. അവൻ അങ്ങനെയല്ല, ഡിസ്റ്റർബ് ആണ്ടെന്ന് കരുതിയിട്ട് നമ്മളെ ജോലി അത്രേ ഉള്ളൂ. അല്ലല്ല അങ്ങനെയാണ് ഇങ്ങനെയാണ് ഒരു പുള്ളി ഭയങ്കര ഇതായിരുന്നു. പിന്നീട് എന്നെ അടുത്ത പ്രാവശ്യം പുള്ളി അപ്പോയിന്റ്മെന്റ് എടുത്ത് വന്നപ്പോൾ എൻ്റെ അടുത്ത് ആദ്യം ചോദിക്കുന്നത്, അല്ല മനോജ് ചേട്ടാ നിങ്ങൾക്ക് ഈ ഹെയർ സ്റ്റൈലിങ്ങിന്റെ നടുവിൽ അഭിനയം ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്തേ ബ്രദർ? ഇല്ല, ഞാൻ ഇന്നലെ TV മറ്റേ റൂമിൽ എൻ്റെ റിസപ്ഷൻ ഏരിയയിൽ അങ്ങനെ ഇരുന്നപ്പോൾ പെട്ടെന്ന് ഒരു ആഡ് വന്നപ്പോൾ നിങ്ങളൊരു ആഡാണ് വന്നിരിക്കുന്നത് TV-യിൽ. അപ്പൊ നിങ്ങൾക്കൊക്കെ ഇതിനൊക്കെ എങ്ങനെയാ സമയം കാണുന്നത്, ഇതിന് നടുവിൽ അതുകൊണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല ബ്രദർ, അതെൻ്റെ പാഷനാണ്, ഇതെൻ്റെ പ്രൊഫഷനാണ്, പാഷനും പ്രൊഫഷനും ഞാൻ ഇങ്ങനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നുള്ളൂ. അങ്ങനെ നല്ല ദിവസങ്ങൾ കിട്ടി കഴിഞ്ഞാൽ വേണമെങ്കിൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അദ്ദേഹം ചെന്നൈയിൽ നിന്ന് മാറി നാട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് പിന്നീട് പുള്ളിയുടെ ആ ഗ്രോത്തും കാര്യങ്ങളൊക്കെ വന്നപ്പോഴും പിന്നെ അതിനിടയിൽ ഒരു പ്രാവശ്യം ഒരു ഓഡിയോ ലോഞ്ച് വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി എന്നെ അങ്ങോട്ട് വിളിച്ച് മനോട്ടൻ എന്തൊക്കെയുണ്ട് വിശേഷം, അങ്ങനെ മറ്റുള്ളവർക്കൊക്കെ പരിചയപ്പെടുത്തി കൊടുത്തത് മനോട്ടൻ ചെന്നൈയാണ്, എൻ്റെ വളരെ അടുത്ത് അറിയുന്ന ആളാണ് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ സ്റ്റൈലൊക്കെ പുള്ളി ചെയ്തെന്നൊക്കെ പറഞ്ഞപ്പം എനിക്ക് അപ്പോൾ ഒരു കാര്യം മനസ്സിലായി. prithwiraj എന്ന വ്യക്തി ഒരാളെ ഇഷ്ടപ്പെട്ടാലോ അല്ലെങ്കിൽ കംഫർട്ട് സോണിൽ വന്നു കഴിഞ്ഞാൽ പുള്ളി ഒരു സ്ട്രേറ്റ് ഫോർവേഡാണ്. അതുപോലെ പുള്ളി എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് പറയുകയും ചെയ്യും. ഭയങ്കര എന്താ പറയുക, എല്ലാ കാര്യത്തിലും പുള്ളി വെൽ പ്ലാൻഡ് ആൻഡ് എഡ്യൂക്കേറ്റഡ് ആണ്. അതെനിക്ക് അപ്പോഴേ അറിയായിരുന്നു, നോട്ടീസ് ചെയ്യായിരുന്നു. അപ്പോഴേ ഞാൻ പറയുന്നു, ചോക്ലേറ്റ് ഒക്കെ ചെയ്യുന്ന സമയത്ത് മുടി കുറച്ചും കൂടി ഇങ്ങനെ ചെയ്യണം, ട്രാൻസ്പ്ലാന്റ് ചെയ്യണം ബ്രദർ, അങ്ങനെ എന്നൊക്കെ പറയുമ്പം ഒരുപാട് ഐഡിയാസും കാര്യങ്ങളുള്ള വ്യക്തിയായിരുന്നു. മമ്മൂക്കയുടെ ഇപ്പം patriot എന്നുള്ള മൂവി ചെയ്തപ്പോൾ എനിക്ക് സർപ്രൈസ് ആയിരുന്നു. Because എല്ലാവരും ഇങ്ങനെ പറയുന്നു mammootty ക്ക് മുടിയില്ലല്ലോ, മുടി വളരെ കുറവാണല്ലോ, വിഗാണൊക്കെ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഒരിക്കലും അങ്ങനെയല്ല, അദ്ദേഹത്തിന് നല്ല മുടിയുണ്ട്. ഇപ്പം ഈ ഒരു ക്രൗൺ ഏരിയയിൽ മാത്രം ചെറിയൊരു തിക്നെസ് കുറവുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ കട്ട് ചെയ്ത് ലെവൽ ചെയ്തു. അപ്പോ പുള്ളി മറ്റുള്ള എനിക്ക് തോന്നുന്നു പുള്ളി റിസർവ്ഡ് ആണ് അല്ലെങ്കിൽ കുറച്ച് റൂഡാണ് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിലും എനിക്കങ്ങനെ തോന്നിയില്ല. Because എൻ്റെ അടുത്ത് ഒരുപാട് നേരം സംസാരിച്ചു. അപ്പം എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു പുള്ളിയുടെ സ്കിന്നിൻ്റെ കെയറിൻ്റെ കാര്യങ്ങളും ഹെയർ എങ്ങനെ കെയർ ചെയ്യുന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇതൊക്കെ എവിടെയാ സമയം മനോജ്, രാത്രി കിടന്നുറങ്ങാൻ തന്നെ സമയമില്ല എന്നൊക്കെ പറയും. ആ ഒരു കൂളായിട്ട് പുള്ളി ഇത് ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ പാട്രിയോട്ടിന്റെ ഷൂട്ടിന് പോയപ്പോഴും ഞാൻ എൻ്റെ സീൻസ് കഴിഞ്ഞു, ഞാൻ അങ്ങോട്ടും അങ്ങോട്ട് മാറി നിൽക്കുമായിരുന്നു. എല്ലാ ആൾക്കാരും അവിടെ ഉണ്ട്, ലാലേട്ടൻ അവിടെ ഉണ്ട്, ചാക്കോച്ചനുണ്ട്, മറ്റുള്ള ആർട്ടിസ്റ്റുകളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്, എല്ലാ ടെക്നീഷ്യൻസൊക്കെ ഉണ്ട്, ഡയറക്ടേഴ്സും ആൻഡ്രൂ സാർ പ്രൊഡ്യൂസറൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം മമ്മൂക്ക ഇങ്ങനെ മൊബൈൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നതായിരുന്നു. നോക്കിയോട് അവിടെ അങ്ങോട്ട് എന്നെ വിളിച്ചു, എപ്പോഴെത്തി? ഞാൻ പറഞ്ഞ ഇന്നലെ രാത്രി എത്തി സാർ. ആ സ്റ്റേ ഒക്കെ എങ്ങനെയുണ്ടെന്ന് കുഴപ്പമില്ലല്ലോ? ആ കുഴപ്പമൊന്നുമില്ല. ആ ആൻഡോ, ഞാൻ പിന്നെ വേറൊരു പടത്തിന് പറഞ്ഞിട്ടുണ്ട് മനോവിൻ്റെ കാര്യം, സംസാരിക്കാം, പേടിക്കണ്ട, ശരിയാവും കേട്ടോ. അപ്പോൾ ആ ഒരു റെക്കമെൻഡേഷൻ ചെയ്തെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു. Because Anto sir എന്നെ വിളിച്ച് പറഞ്ഞു, പ്രൊഡ്യൂസർ മനോജെ, മമ്മൂക്ക നിന്നെ അടുത്തൊരു പടത്തിൽ ഇതുപോലെ പുള്ളിയുടെ ഒരു പടത്തിൽ ഡയറക്ടർ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇതുപോലൊരു പയ്യനുണ്ട്, അവനും കൂടെ ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് സത്യത്തിൽ സന്തോഷം തോന്നി. Because എനിക്കിപ്പോൾ അത് കിട്ടിയിട്ടില്ലേലും പ്രശ്നമൊന്നുമില്ല. Because അങ്ങനെ ഒരു ഇഷ്ടം തോന്നി മമ്മൂക്ക അങ്ങനെ ഒരു കാര്യം പറയണമെന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടത് കൊണ്ടായിരിക്കുമല്ലോ. അതെനിക്ക് വളരെ സന്തോഷമുള്ള ഒരു കാര്യമായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ സ്റ്റൈൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറയും, സാറേ ഞാനിങ്ങനെ പുറത്തൊന്നും ഇങ്ങനെ ഒന്നും ചെയ്യാറൊന്നുമില്ല, പൊതുവെ ഈ എനിക്ക് അഭിനയമാണ് എൻ്റെ ഇത് ഒരു ആഗ്രഹം, അതുകൊണ്ടാണ് ഞാനിങ്ങനെ നടക്കുന്നത് അങ്ങനെ എന്നൊക്കെ പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, അതിനെ കൊണ്ടെന്താ, അത് കുഴപ്പമൊന്നുമില്ലല്ലോ, അത് നല്ല കാര്യമാണ്. പക്ഷെ എന്ന് കരുതിയിട്ട് നിന്റെ പ്രൊഫഷനൊന്നും വിട്ടിട്ടൊന്നും ഒരു കാര്യം ചെയ്യാൻ പാടില്ല. ആ പ്രൊഫഷനാണ് ഫസ്റ്റ്, നമുക്ക് എപ്പോഴും ഒരു പെർമനന്റ് ഇൻകം. ഇതത് വന്നോളും, ഇതൊക്കെ ശരിയാവും, നീ പേടിക്കണ്ട, അതിൻ്റെ സമയം വരും എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് നമുക്കൊരു വലിയൊരു ഒരു മോട്ടിവേഷൻ ആയിരുന്നു. സോ ഇതാണ് മമ്മൂക്കയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നീട് ലാലേട്ടനെ അതുപോലെ പാട്രിയോട്ടിൻ്റെ ഇതിൽ കണ്ടപ്പോഴും ലാലേട്ടൻ ഇങ്ങോട്ട് സംസാരിക്കുമായിരുന്നു, മോൻ എവിടെയാ? ഞാൻ ചെന്നൈ എന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്ക് ഭയങ്കര താല്പര്യം. ആ ചെന്നൈയിൽ എവിടെയാണ്? ഞാൻ പറഞ്ഞു, ഇതുപോലെ നീലാങ്കര ഇതാണ് സാർ, സാറിൻ്റെ വൈഫൊക്കെ എൻ്റെ കസ്റ്റമേഴ്സാണ്. ഓ അതെയോ, ആരാ, എൻ്റെ പേര്? ഞാൻ പറഞ്ഞ ഇതുപോലെ M studio. ആ ഓക്കെ ഓക്കെ, ഞാൻ കേട്ടിട്ടുണ്ട്. ആ ഓക്കെ ഓക്കെ, അപ്പോൾ ചെന്നൈയിലാണല്ലേ. ആ അപ്പം സീൻസൊക്കെ കഴിഞ്ഞ് പോകുമ്പോഴും പുള്ളി എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ഷെയ്ക്കേണ്ടതെന്ന്, മോനെ അപ്പം പിന്നെ കാണാം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. സോ ഇതൊക്കെ നമുക്ക് കിട്ടുന്നൊരു വലിയൊരു എന്താ പറയുക ഒരു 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 അനുഗ്രഹമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. naren എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഇതുപോലെ തന്നെ. പിന്നെ പുള്ളിയുടെ ഒട്ടുമിക്ക എല്ലാ പടങ്ങളും ചെയ്യും. നരേനായിട്ടുള്ള സൗഹൃദം എന്ന് പറയുന്നത് എല്ലാ ആൾക്കാരും കളിയാക്കി പറയാറുണ്ടായിരുന്നു. Because എൻ്റെ പാർലറിൽ വരുമ്പോഴും മനോജിൻ്റെ പാർലറിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടൂടാ, അതുകൊണ്ട് അവിടെ ഇടക്കിടക്ക് പോകണമെന്ന് പറയും. കാരണം ഈ ഒരു സെലിബ്രിറ്റീസ് വരുമ്പോഴായിരിക്കും ഒരു ഡയറക്ടർ അവിടെ ഇരിക്കുന്നുണ്ടാവും, ക്യാമറാമാൻ ഉണ്ടാവും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സീനിയർ ആർട്ടിസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയുന്നത് നരേനുമായിട്ട്. നരൻ്റെ ഈയിടെ ഇറങ്ങിയൊരു പടമുണ്ട് 2018 എന്ന് പറഞ്ഞൊരു പടത്തിൽ naren ഇതുപോലെ ഒരു ക്യാരക്ടർ. അപ്പം അദ്ദേഹം ഡയറക്ടറുമായി സംസാരിച്ചു, എല്ലാം ഫിക്സ് ചെയ്തു. പിന്നീട് അതെന്തോ കാരണങ്ങൾ കാരണം പിന്നെ പുള്ളിയുടെ കയ്യിൽ നിന്ന് മാറുന്ന പോലെ എന്തോ വന്നപ്പോൾ നരനെ വിളിച്ച് പറഞ്ഞു, മനോജ് ഇതുപോലെ ആ ഒരു സംശയം ഉണ്ടടാ അങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞു, naren പേടിക്കണ്ട, ആൻഡോ സാർ വരുന്നുണ്ട് അടുത്ത ദിവസം ഇങ്ങോട്ട്, നീ ഒരു കാര്യം ചെയ്യും, പുള്ളിക്ക് pedicure ചെയ്യുന്ന സമയത്ത് നീ അറിയാത്ത പോലെ വന്നോളൂ, ആക്സിഡന്റലി വന്ന് നമുക്ക് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞു. പുള്ളി അതുപോലെ തന്നെ ആ സമയത്ത് എത്തി ആൻഡോ സാറായിട്ട് ഇരുന്ന് സംസാരിച്ചു കാര്യങ്ങൾ. അങ്ങനെ ആ പടത്തിന് അവന് കൺഫർമേഷൻ കിട്ടുകയും ചെയ്തു. അപ്പൊ എൻ്റെ അടുത്ത് അവൻ പറയുമായിരുന്നു, ഒരുപാട് നന്ദിയടാ. ഈവൻ അവൻ്റെ വൈഫ് വിളിച്ച് പറയായിരുന്നു, മനോട്ടാ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ പല ആൾക്കാർ ഇതുപോലെ പറയായിരുന്നു എൻ്റെ അടുത്ത്, ഇപ്പം ആര്യക്ക് ചാൻസ് കിട്ടിയ പോലെ അല്ലാതെ മറ്റുള്ള ആരവാണെങ്കിലോ ഇതുപോലെ ഒരുപാട് ആൾക്കാർക്ക് എൻ്റെ വൈഫ് എന്നെ കളിയാക്കുമായിരുന്നു. എന്നുവെച്ചാൽ നീ ഒരു കാര്യം ചെയ്യും, നിനക്ക് അഭിനയിക്കാൻ കിട്ടിയിട്ടില്ലെങ്കിലും നീ ഇൻട്രൊഡ്യൂസ് ചെയ്തവരൊക്കെ ഇന്ന് ഭയങ്കര നല്ല നിലയിൽ എത്തിയിട്ടുണ്ട്, അതുകൊണ്ട് ചിലപ്പോൾ നീ അങ്ങനെ അങ്ങ് ചെയ്യും, അതായിരിക്കും ബെറ്റർ ആയിരിക്കും നല്ലതെന്ന് തോന്നുന്നു. പക്ഷെ എനിക്കത് ഇന്നും സന്തോഷമുള്ളൂ. Because ആരെ ഇൻട്രൊഡ്യൂസ് ചെയ്താലും ആരൊക്കെ നമ്മൾ ഫ്രണ്ട്ഷിപ്പ് ചെയ്താലും ഇന്നും ആ ബന്ധങ്ങൾ ഞാൻ വളരെ വാല്യുബിൾ ആയിട്ട് മൂല്യമായിട്ട് ഞാൻ കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. സി, ഏത് ആർട്ടിസ്റ്റിനും ആ ക്യാരക്ടർ, ഒരു മൂവിയിൽ കഥയുടെ ക്യാരക്ടർ എന്ത് പറയുന്നോ അത് മാത്രമേ ഒരു സ്റ്റൈലിസ്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ ഒരു നടനും സ്വന്തമായിട്ടൊരു സ്റ്റൈലില്ല. മേ ബി ഒരു മാസം മലയാളത്തിലൊക്കെ ഒരു മാസം 2 മാസമായിരിക്കും മൂവി ഷൂട്ട് ചെയ്യുന്നുണ്ടാവും. ഈ 2 മാസം മാത്രമായിരിക്കും അവരൊരു സ്റ്റൈല്. ഈ 2 മാസം കഴിഞ്ഞ് ചിലപ്പം പിന്നെ വേറൊരു നാടൻ ഒരു ചായക്കട നടത്തുന്ന ഒരു വ്യക്തിയായിരിക്കാം. ആ 2 മാസം കഴിഞ്ഞ് ചിലപ്പോൾ ഒരു പോലീസായിരിക്കാം അദ്ദേഹം. ഈ വ്യക്തിയായിരിക്കാം കഴിഞ്ഞ ശേഷം ഒരു 3 മാസം കഴിഞ്ഞ ഡോക്ടറായിരിക്കാം, അല്ലെങ്കിൽ അത് കഴിഞ്ഞ ഒരു ഫാഷൻ ഡിസൈനർ ആയിരിക്കാം. സോ ആസ് എ നടൻ എന്നുള്ള രീതിയിൽ അവർക്ക് സ്വന്തമായിട്ടൊരു സ്റ്റൈലൊന്നുമില്ല, ഒരു മാറിക്കൊണ്ടേയിരിക്കും. സോ ഞാനിപ്പോഴും ഈ patriot ടീം എൻ്റെ ലുക്ക് മുഴുവൻ മാറ്റി ഞാൻ ഫ്രഞ്ച് ബിയർഡൊക്കെ ഇട്ട് ഫുൾ ഷോർട്ട് ചെയ്തൊരു ക്യാപ്റ്റൻ ഇതായിരുന്നു ഷിപ്പിൽ. kavya madhavan പോലും, കാവ്യ എൻ്റെ അടുത്ത് പല പ്രാവശ്യമായിട്ട് വിളിച്ചിട്ട് പറയും, മനോട്ടാ ഞാനൊക്കെ പല സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ബോട്ടോക്സോ അല്ലെങ്കിൽ മറ്റുള്ള ട്രീറ്റ്മെന്റോ ചെയ്യാം, ആ മേഡം ഇരിക്കൂ ചെയ്യാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞിരുത്തും. പക്ഷെ മനോജേട്ടനാണ് പറയുക, ഇല്ല കാവ്യ അതങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മുടിക്ക് ഇങ്ങനത്തെ പ്രോബ്ലം ഉണ്ടാവും, അല്ലെങ്കിൽ ആ മുടി പിന്നെ ഫ്ലാറ്റ് ആവും, കെമിക്കലി ആണ്, സോ അങ്ങനെ അങ്ങനെ പ്രോബ്ലങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നോക്കിയിട്ട് കാവ്യ ഓക്കെ ആണെങ്കിൽ ചെയ്യുമെന്ന് പറയുന്ന ഒരു വ്യക്തി മനോജേട്ടനെ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറയുക.
സോ അതൊന്നും ഒരു കസ്റ്റമർ വരുമ്പോൾ അവരെ വന്നിട്ട് ഒരു 10,000 രൂപ 20,000 രൂപ ബില്ല് ചെയ്യുക എന്നുള്ളതല്ല എൻ്റെ ഇൻറ്റൻഷൻ. സോ നിങ്ങളൊരു 100 രൂപയാണെങ്കിലും നിങ്ങളൊരു 100 പ്രാവശ്യം എൻ്റെ അടുത്ത് തിരിച്ചു വരുമ്പോഴാണ് എനിക്ക് അതിൻ്റെതായ സന്തോഷം. ഒരു സെലിബ്രിറ്റീസിനെ സാറ്റിസ്ഫൈഡ് ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമില്ല. കാരണം നമ്മളൊരു ആസ് എ പേഴ്സൺ എന്നുള്ളതിൽ നിങ്ങൾ ആരെങ്കിലും എൻ്റെ അടുത്തൊരു സ്റ്റൈലിന് വരുവാണെങ്കിൽ എനിക്കൊരു സജസ്റ്റ് ചെയ്യാൻ സ്റ്റൈല്, അതുപോലെ നിങ്ങൾ ഓക്കെ പറയും. പക്ഷേ ഒരു മൂവിന്ന് വരുമ്പോൾ ഡയറക്ടർ ഉണ്ടാവാം, അദ്ദേഹത്തിൻ്റെ മൈൻഡിലൊരു ലുക്ക് ഉണ്ടാവും. ആ ലുക്കിലേക്ക് നമ്മൾ കൊണ്ടുവരണം ഈ ഹീറോനെ. സെയിം ടൈം ഹീറോന് അടുത്തൊരു പടം വേറൊരു പടം കണ്ടിന്യൂറ്റി ഉണ്ടാവും. അപ്പൊ ഈ ഇദ്ദേഹത്തിന്റെ ഡയറക്ടറുടെ അനുസരിച്ചിട്ട് അദ്ദേഹത്തിന്റെ ലുക്ക് സ്പോയിൽ ചെയ്യാൻ അദ്ദേഹം തയ്യാറല്ല. ഇതിലും ഞങ്ങൾക്ക് പ്രശ്നമാണ്. പിന്നെ ക്യാമറമാൻ ഉണ്ടാവും, അസോസിയേറ്റ് ഡയറക്ടർ ഉണ്ടാവും, നൂറ് നൂറ് അഭിപ്രായങ്ങൾ വരും. ഇവരൊക്കെ നടുവിലിരുന്ന് ഈ ഒരു ലുക്സ് ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ക്ഷമയില്ലെങ്കിൽ ടൂൾസ് ഒക്കെ വലിച്ചെറിഞ്ഞാൽ അവർ പോകും. അപ്പോൾ ഈ എല്ലാ ആൾക്കാരെയും സാറ്റിസ്ഫൈ ചെയ്ത് ഇപ്പൊ ഞാൻ ആര്യക്കോ അല്ലെ ജയറാമേട്ടനോ പിന്നെ ദിലീപേട്ടനോ അല്ലെങ്കിൽ prithwiraj ഇനോ ആർക്ക് ഇതുപോലെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അവരെന്നെ ഒന്ന് കാതിൽ വിളിച്ചിട്ട് പറയും, മനോജ് പുള്ളി അങ്ങനെയൊക്കെ പറയും, നമുക്ക് ഈ പടം കഴിഞ്ഞ് മറ്റേ പടം വേറെ ചെയ്യാനുള്ളതാ, അപ്പൊ നീ ലുക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ആ കൊളാവും, അതുകൊണ്ട് അങ്ങനൊന്നും വേണ്ട, നീ കുറച്ചൊന്ന് ആ ഒരു ലെവലിൽ പിടിച്ചാൽ മതി എന്ന് പറയും. അപ്പൊ നമുക്ക് പുള്ളീനെ സാറ്റിസ്ഫൈഡ് ചെയ്യണം. ഇത് കറക്റ്റായിട്ട് ചെയ്തില്ലേ ഡയറക്ടർ വന്നിട്ട് പറയും, അയ്യോ മനോജ് ഇതല്ലല്ലോ ഞാൻ ഉദ്ദേശിച്ചത്, ഇത് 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 ശരിയായിട്ടില്ലെന്ന് പറയും. അപ്പൊ അങ്ങനെ കുറേ കോംപ്ലിക്കേഷൻസ്. സി, നമ്മൾ പറയും സെലിബ്രിറ്റി സ്റ്റൈലിസ്റ്റ് എങ്ങനെ വന്നു, നിങ്ങൾ എങ്ങനെ സെലിബ്രിറ്റി സ്റ്റൈലിസ്റ്റ് ആയി എന്നെല്ലാവരും ചോദിക്കും. പക്ഷെ ഒരു സെലിബ്രിറ്റി സ്റ്റൈലിസ്റ്റ് ആവാനുള്ള കഷ്ടങ്ങൾ എന്താണെന്ന് പബ്ലിക് അറിയണം. സോ അങ്ങനെയാണ് ഒരു വ്യക്തി സെലിബ്രിറ്റി സ്റ്റൈലിസ്റ്റ് ആവുന്നത്. സോ വൺസ് നിങ്ങൾ ആ ഒരു മേഖലയിൽ സാറ്റിസ്ഫൈഡ് ചെയ്യാൻ പറ്റിയാൽ പിന്നീട് നമുക്ക് ഏത് കസ്റ്റമേഴ്സിനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു കോൺഫിഡൻറ്റ് ആൻഡ് ഐഡിയാസ് ഒക്കെ വരും. കാവ്യൊക്കെ നമ്മുടെ പാർലറിലേക്ക് വരുമ്പോൾ ഹെയർ സ്റ്റൈലിങ്ങിനെ കുറിച്ചിട്ടും ഇതൊക്കെ പറയുമ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് തോന്നുന്നൊരു സന്തോഷം, നമ്മുടെ നാട്ടിലൊരാൾ അതേ ലാംഗ്വേജ് അതേ സ്ലാങ് ആ രീതിയിൽ എൻ്റെ അടുത്ത് സംസാരിക്കും. മനോട്ടാ അപ്പോൾ എന്ത് കളറാണ് നമുക്ക് സൂട്ട് ആവുക, അല്ലെങ്കിൽ മനോട്ടം പറ, ആ ഒരു രീതിയിൽ നമ്മുടെ കണ്ണൂർ ഭാഷ വരുമ്പോൾ നമ്മുടെ ഫാമിലിയിൽ നിന്ന് ആരൊരാൾ പെട്ടെന്ന് നമ്മുടെ പാർലറിൽ വന്ന പോലത്തെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. പിന്നെ കാവ്യ വളരെ പർട്ടിക്കുലർ അബൌട്ടാണ്. ഇപ്പൊ ഇത് എന്താ പറയുക, യൂസ് ചെയ്യുന്ന ഷാമ്പു ആണെങ്കിലോ കണ്ടീഷണർ ആണെങ്കിലോ സർവീസൊക്കെ കഴിഞ്ഞ് കൊച്ചിയിൽ പോയാൽ എന്നെ വിളിക്കും. വിളിച്ചിട്ട് മുന്നോട്ട് ഏത് ഷാമ്പു ആണ് യൂസ് ചെയ്യേണ്ടത്, അവിടെ കിട്ടിയില്ലല്ലോ. ഞാൻ പല പ്രാവശ്യമായിട്ട് ഇവിടെ ചെന്നൈയിൽ തലശ്ശേരി കൊച്ചിയിൽ കിട്ടാതെ ഞാൻ കൊറിയർ അയച്ചിട്ടുണ്ടായിരുന്നു ചെന്നൈയിൽ നിന്നൊക്കെ. സോ അങ്ങനെ പർട്ടിക്കുലർ ആണ് അബൌട്ട് യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് ആണെങ്കിലോ, പിന്നെ ഹെയറിൻ്റെ കാര്യത്തിൽ സ്കിന്നിൻ്റെ കാര്യത്തിലൊക്കെ കുറച്ച് വളരെ മേക്ക് ഓവറിൻ്റെ കാര്യത്തിൽ കുറച്ചൊക്കെ ഒരുപാട് ശ്രദ്ധിക്കുന്ന ഒരാളാണ്. ഞാൻ പല സെലിബ്രിറ്റീസ് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ചിലവരൊക്കെ ഷൂട്ട് കഴിഞ്ഞാൽ പിന്നെ ആ കഥാപാത്രം മാറിക്കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് ഒരു കെയർ എടുക്കുന്നതോ അല്ലെങ്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ സെലിബ്രിറ്റീസ് വളരെ കുറവാണ്. പക്ഷെ ചില സെലിബ്രിറ്റീസ് അങ്ങനെയല്ല, ഷൂട്ട് കഴിഞ്ഞാലും നോർമൽ ലൈഫിലും ഒരു ഫംഗ്ഷന് പോവുകയാണെങ്കിലോ ഒരു പ്രോഗ്രാമിന് പോവുകയാണെങ്കിലൊക്കെ വളരെ മേക്ക് ഓവറും അവരുടെ ഹെയർ സ്റ്റൈലിങ്ങിലും സ്കിന്നിലും വളരെയധികം ശ്രദ്ധിക്കുന്ന ഒരുപാട് ആൾക്കാർ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇപ്പം prithwiraj ഒക്കെ അങ്ങനെയുള്ള ഒരാളാണ്. ഇപ്പം naren പോലും പിന്നെ ഈ ക്യാരക്ടറിനനുസരിച്ചിട്ട് മാറി അത് ചെയ്തതിലുപരി എവിടെയെങ്കിലും പോകുമ്പോഴും ഡ്രസ്സിങ്ങിന്റെ കാര്യത്തിലും നരേനൊക്കെ ഞാനൊരു ഒരുമിച്ച് പല സ്ഥലങ്ങളിൽ ഇങ്ങനെ പർച്ചേസ് ചെയ്യാൻ പോകും. ഇപ്പം ഈ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുന്നതിൽ ഭയങ്കര പുള്ളിക്ക് എപ്പോഴും എന്നെ വിളിക്കും, നമുക്ക് മനോജ് എനിക്ക് സൂട്ടായിട്ടുള്ള ഡ്രസ്സ് എടുക്കണം, നീ എവിടെ നിന്ന് അത് എടുക്കാറ്, നമുക്കിത് പോകണം. അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും എബ്രോഡ് പോവുകയാണെങ്കിലും പ്രോഗ്രാമിന് പോവുകയാണെങ്കിലോ എൻ്റെ അടുത്ത് പറയും ഇന്നേ ബാഗ് വേണം, ഇന്നേ ഷൂസ് വേണം. സോ അങ്ങനെ ആകുമ്പം എനിക്കിത് പർച്ചേസ് ചെയ്യുന്നത് ഒരു ഹരായത് കാരണം ഞാൻ എൻ്റെ ഒരു ഇൻട്രസ്റ്റ് ഉള്ള കാര്യമായതുകൊണ്ട് ഞാൻ കൂടെ പോകും. ഇപ്പം അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പോയിട്ട് അതൊക്കെ ഒരു നമുക്കൊരു ടൈം പാസ്സാണ്. Biju Menon as a client ആയിട്ട് ഒരുപാട് വർഷം മുന്നേ വന്നതാണ്. ഞാൻ ഹോട്ടൽ ഹാരിസൺസിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം very particular about moustache actually. അതെൻ്റെ മീശയൊക്കെ ട്രിം ചെയ്യാൻ പറഞ്ഞാൽ പോലും അയ്യോ ശ്രദ്ധിക്കണേ, പിന്നെ എൻ്റെ മീശയിലാണ് ഞാൻ പിടിച്ചിരിക്കുന്നത്, മീശ പോയാൽ പോയി, അങ്ങനെയൊക്കെയുള്ളൊരു പുള്ളിയുടെ ക്യാരക്ടർ എന്ന് പറഞ്ഞൊരു മാൻലി ആണല്ലോ. പുള്ളി ചെയ്യുന്ന കഥാപാത്രങ്ങളാണെങ്കിൽ പോലീസ് അല്ലെങ്കിൽ ഒരു കലക്ടർ അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് ഒഫീഷ്യൽസ്, അങ്ങനെയുള്ള ഒരുപാട് ക്യാരക്ടറാണ് പുള്ളി ചെയ്യുന്നത്. അപ്പോൾ പുള്ളിക്ക് ആ ഒരു മുഷ് ആൻഡ് ആ ഒരു ഹെയർ സ്റ്റൈൽ എന്നൊക്കെ പറയുന്നത് ഒരു മാൻലി ക്യാരക്ടറിന്റെ ആളാണ്. സോ അത് നമുക്കറിയാം.